തൃശൂരിൽ ATM കവർച്ച നടത്തിയ സംഘം തമിഴ്നാട്ടിൽ പിടിയിൽ. തമിഴ്നാട് നാമക്കലിന് സമീപത്തു നിന്നാണ് ആറംഗ സംഘം പോലീസ് പിടിയിലായത്. സംഘാംഗങ്ങൾ കണ്ടെയ്നറിലായിരുന്നു ഉണ്ടായിരുന്നത്. പോലീസുമായുള്ള ഏറ്റുമുട്ടലിനിടയിലാണ് ഒരാൾ വെടിയേറ്റ് മരിച്ചത്. ഒരാൾക്ക് വെടിയേറ്റ് പരിക്കേറ്റ നിലയിലായിരുന്നു. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യും. രണ്ട് ബൈക്കുകൾ കണ്ടെയ്നർ ഇടിച്ചു തെറിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് പോലീസ് നിരീക്ഷണത്തിലായിരുന്നു കണ്ടെയ്നർ. തമിഴ്നാട് പോലീസ് പിന്തുടർന്ന് പ്രതികളെ പിടികൂടുകയായിരുന്നു. ഇതിനിടയിലുണ്ടായ സംഘർഷത്തിലാണ് പോലീസ് സ്വയരക്ഷയ്ക്കായി വെടിയുതിർത്തത്. മോഷണശ്രമത്തിന് ഉപയോഗിച്ച വെളുത്ത നിറത്തിലുള്ള കാറിലാണ് സംഘം രക്ഷപ്പെടാൻ ഒരുങ്ങിയത്. കാർ കണ്ടെയ്നറിനുള്ളിൽ നിന്നും കണ്ടെത്തി. തൃശൂരിൽ മൂന്നിടങ്ങളിലെ ATMുകളാണ് കൊള്ളയടിച്ചത്. മാപ്രാണം, കോലാഴി, ഷൊർണൂർ റോഡ് എന്നിവിടങ്ങളിലെ ATMുകളാണ് കൊള്ളയടിച്ചത്. CCTV ക്യാമറകളിൽ കറുത്ത പെയിന്റ് സ്പ്രേ ചെയ്ത് അടിച്ചായിരുന്നു ATM കൊള്ള നടത്തിയത്. പുലർച്ചെ 3-നും 4-നും മധ്യയായിരുന്നു കവർച്ച. ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് ATM തകർത്തത്. കാറിൽ വന്ന നാലംഗ സംഘമാണ് കവർച്ച നടത്തിയതെന്ന് പോലീസ് പറയുന്നു. മൂന്ന് ATMുകളിൽ നിന്നായി 60 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്നാണ് പ്രാഥമിക നിഗമനം.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.